കശ്യപ മഹർഷിയുടെ വരപ്രസാദം നേടി കദ്രുവും വിനതയും മുട്ടകളായി സന്തതികളെ പ്രസവിച്ചു. കദ്രു ആവശ്യപ്പെട്ടത് 1000 നാഗസന്തതികളെയും വിനത ബലവാന്മാരായ 2 പുത്രന്മാരെയുമായിരുന്നു. 500 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കദ്രുവിന്റെ മുട്ടകൾ 1000-ഉം പൊട്ടിവിരിഞ്ഞ് 1000 നാഗക്കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. എന്നാൽ വിനതയുടെ മുട്ടകൾക്ക് ഒരനക്കവും ഉണ്ടായിരുന്നില്ല. അവൾ അക്ഷമയായി തീർന്നു. കദ്രു താൻ ആവശ്യപ്പെട്ട് നേടിയ സന്തതികളുമായി സന്തോഷസമേതം വാഴുന്നതുകൂടി കണ്ടപ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. ഒടുവിൽ ക്ഷമകെട്ട് എന്തും വരട്ടെ എന്നു കരുതി 2 മുട്ടകളിലൊന്ന് അവൾ പതിയെ പൊട്ടിച്ചു നോക്കി. വിനതയെ ഞെട്ടിച്ചുകൊണ്ട് അരവരെ മാത്രം ആകൃതി പ്രാപിച്ചിട്ടുള്ള ഒരു കുട്ടി ലോകം നിറഞ്ഞ ഉജ്ജ്വല പ്രഭയോടെ പുറത്തു ചാടി. അമ്മ തനിക്ക് സമ്മാനിച്ചത് വികലാംഗത്വമാണെന്ന് മനസ്സിലാക്കി അവൻ വിനതയെ ശപിച്ചു. അകാലത്തിൽ മുട്ട പൊട്ടിച്ച് തന്നെ അർദ്ധാംഗനാക്കി തീർത്തതിനാൽ വിനത കദ്രുവിന്റെ ദാസിയായി തീരും എന്ന് അവൻ ശപിക്കുന്നു. കുറ്റബോധത്താലും കഠിനമായ മനപ്രയാസത്താലും ഉരുകിനിന്ന വിനതയെ അവൻ സമാധാനിപ്പിക്കുക കൂടി ചെയ്തു. ഇനിയുള്ള മുട്ടയിൽ നിന്നും അതീവ തേജസ്സും ബലവാനുമായ ഒരു പുത്രൻ ജനിക്കുമെന്നും ആ പുത്രൻ അമ്മയുടെ ദാസ്യം തീർക്കും എന്നും പറഞ്ഞ ശേഷം അവൻ ആകാശപ്പരപ്പിലേക്ക് ഉയർന്നു. അത്യധികം ദിവ്യത്വം തികഞ്ഞ അർദ്ധാംഗനായ ആ കശ്യപപുത്രൻ അരുണൻ എന്നറിയപ്പെട്ടു. അരുണൻ പിന്നീട് സൂര്യഭഗവാന്റെ സാരഥിയായി തീരുകയും ചെയ്തു. അരുണന്റെ പുത്രന്മാരാണ് വിഖ്യാതരായ ജടായു, സമ്പാതി എന്നിവർ. അരുണന്റെ സ്ത്രീരൂപമായ അരുണിയിൽ ഇന്ദ്രദേവന് ബാലി എന്ന പുത്രനും സൂര്യദേവന് സുഗ്രീവൻ എന്ന പുത്രനും പിന്നീട് ജനിച്ചു.